ഉരുൾപൊട്ടൽ മേഖലയിൽ വീട് നിർമ്മാണത്തിന് പാറ പൊട്ടിക്കാൻ അനുമതി നൽകിയ ജിയോളജി വകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് പാറ പൊട്ടിച്ച് മാറ്റിയ വാഹനം പ്രദേശവാസികൾ തടഞ്ഞു. കഞ്ഞിക്കുഴി ചുരുളിപ്പതാലിലാണ് പ്രദേശവാസികൾ വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ചത്.
വീട് നിർമ്മാണത്തിന്റെ പേരിൽ ബിൽഡിംഗ് പെർമിറ്റ് വാങ്ങി ഉരുൾപൊട്ടൽ മേഖലയിൽ പാറ പൊട്ടിക്കാൻ ജിയോളജി വകുപ്പിൽ നിന്ന് അനുമതി വാങ്ങി പാറ പൊട്ടിച്ചു കടത്തിയ വാഹനമാണ് നാട്ടുകാർ തടഞ്ഞത്. ഈ പാറമടയുടെ താഴ്ഭാഗത്ത് നൂറോളം കുടുംബങ്ങൾ അധിവസിക്കുന്നുണ്ട്. പഞ്ചായത്ത്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, ജിയോളജി വകുപ്പ് ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിച്ചാണ് പാറ പൊട്ടിക്കാൻ ഉത്തരവ് നേടിയത് എന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
അല്ലേ, ആശാപ്രവർത്തകരാണ്. നിങ്ങൾ എന്തെങ്കിലും പ്രശ്ന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് ഇതുപോലെ ഞങ്ങൾ ആദ്യമേ ഞങ്ങൾ ഈ പല്ലി പൊട്ടിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്, ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി വരുത്. ഇവിടെ ജനങ്ങൾ തിങ്ങി പാർക്കണയാണ്. എന്തെങ്കിലും അപകടം വന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങളെല്ലാവരും കുറച്ച് ഭാഗം പോയി കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഇരുന്നിട്ട് എല്ലാം കാര്യമുണ്ടോ? ഉണ്ടോ? അപ്പൊ നേരത്തെ കാലത്ത് ഞങ്ങൾ അറിയിച്ചു.
വീട് നിർമ്മാണത്തിന് സെറ്റ് ലെവൽ ചെയ്ത് പന്ത്രണ്ട് മെട്രിക്കൽ അടി കല്ല് നീക്കം ചെയ്യാൻ ജനുവരി ഒൻപത് വരെയാണ് ജിയോളജി വകുപ്പ് അനുമതി നൽകിയിട്ടുള്ളത്. എന്നാൽ ബ്ലാസ്റ്റിംഗ് നടത്തി പാറ പൊട്ടിക്കരുത് എന്ന ഉത്തരവിൽ നിർദ്ദേശമുണ്ട് എങ്കിലും അതിന് വിപരീതമായാണ് പ്രവർത്തിക്കുന്നത് എന്നും വില്ലേജ് ഓഫീസിൽ നിന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും കല്ല് പൊട്ടിച്ചു കടത്തുവാണ് എന്നും നാട്ടുകാർ ആരോപിക്കുന്നു. കല്ല് പൊട്ടിച്ച് കടത്താൻ വേണ്ടി മാത്രമാണ് ബിൽഡിംഗ് പെർമിറ്റ് എടുത്തത് എന്നും വരും ദിവസങ്ങളിൽ ഒറ്റ കല്ല് പോലും കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നും വാർഡ് മെമ്പർ ജാൻസി സ്റ്റീഫൻ, ഊരുമൂപ്പൻ സുകുമാരൻ കുന്നുംപുറത്ത് എന്നിവർ പറഞ്ഞു. കളക്ടർ, ജിയോളജി വകുപ്പ്, വില്ലേജ് ഓഫീസർ എന്നിവർക്ക് പരാതി നൽകിയിരിക്കുകയാണ് പ്രദേശവാസികൾ. News bureau, Idukki.